എല്ലാവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 299 രൂപയുടെ അടിപൊളി കുർത്തീസുമായിട്ട് നമ്മളുടെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണല്ലേ. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമുക്ക് കുർത്തീസുകളാണ് ഒലിവിയ ഡിസൈൻസിൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ വരുന്നത്. അതും നിങ്ങൾ സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുമാണ്. ഇനി നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ അടൂർ ഷോപ്പിൽ ഡയറക്റ്റ് വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ, ഇഷ്ടമുള്ള സൈസ് അങ്ങനെ സെലക്ട് ചെയ്ത് നിങ്ങളുടെ ഷോപ്പിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് പേര് ചേർന്ന് വീട്ടിലിരുന്ന് സെയിൽ ചെയ്യുന്നതാണെങ്കിലോ അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യാം. ഇനി സിംഗിൾ പീസ് എടുക്കേണ്ടവർക്കും അടൂർ ഷോപ്പിൽ വരാം. അത് റീറ്റെയിൽ ഷോപ്പാണ് കേട്ടോ. എല്ലാ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽസും 799 തൊട്ടാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് ജസ്റ്റ് ഞാൻ ഈ ഒരു വീഡിയോയിലൊന്ന് കാണിക്കാം. അതൊന്ന് കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാവേ. നമ്മുടെ ഷോപ്പൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് അവിടെ വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ ഞാൻ 2 ദിവസം മുമ്പ് ഇതിൻ്റെ വേറൊരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് സ്റ്റോക്ക് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം അടുത്ത പാറ്റേൺ ആണിത്. ഒരുപാട് പേര് ഷോപ്പുകളിലേക്ക് ഇത് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഹെൽപ്പ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ 299 രൂപയുള്ളൂ. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. ഇങ്ങനെ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കണമെങ്കിൽ തന്നെ ഇതിൻ്റെ ചാർജ് നിങ്ങൾക്കറിയാം. 3XL വരെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഹെവി ഐറ്റം. ഈ ഒരു നെറ്റ് ഫാബ്രിക് ഒക്കെ പെർ മീറ്റർ എത്ര ആണെന്ന് നിങ്ങൾ ഒന്ന് അന്വേഷിക്കുക കേട്ടോ. അതുപോലത്തെ ഹെവി നെറ്റാണ് വെച്ചിട്ടുള്ളത്. ഹെവി ജോർജറ്റാണ്, വിത്ത് ലൈനിങ് ആണ്. 299 രൂപയുള്ളൂ കേട്ടോ. ഫ്രണ്ട് ആൻഡ് ബാക്ക് സെയിം തന്നെ ആ ഒരു നെറ്റാണ് വെച്ചിട്ടുള്ളത്. അടുത്ത കളറ് കോഫി ബ്രൗൺ ആണേ. നല്ല ഭംഗിയായിട്ട് വരുന്ന കോഫി ബ്രൗൺ ഷെയ്ഡ്. നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ഇട്ട് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് എന്നാ അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് അത് നേരിട്ട് കാണുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. നമ്മൾ വീഡിയോ കൂടെ കാണിക്കുന്നതിന് ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ. അതുപോലെ നല്ല നല്ല സാരീസുകളൊക്കെ, ബനാറസി സാരീസ്, ഡെയിലി യൂസേജിനുള്ള സാരീസൊക്കെ വാങ്ങിക്കണമെങ്കിൽ അച്ചു സാരി ഹബ് എന്നുള്ള യൂട്യൂബ് ചാനൽ നോക്കിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് അടിപൊളി വെറൈറ്റി സാരികൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ബേബി യെല്ലോ, നല്ല രസമുണ്ട്. ബേബി യെല്ലോ തന്നെയല്ല, ഈ യോക്ക് പോർഷനിൽ സ്ലീവിലൊക്കെ വന്നിട്ടുള്ളത് ബേജ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ബേജ് കളർ.
അടുത്തത് ദേ ഈ ഒരു കളറാണ് കേട്ടോ, ഗ്രീൻ. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഗ്രീൻ. നോക്കിക്കേ, സൂപ്പർ ഷെയ്ഡ്. സൂപ്പർ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള വർക്കൊക്കെ നോക്കിക്കേ. 299 രൂപയ്ക്ക് ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റം നിങ്ങൾക്ക് എവിടെ കിട്ടും? വിത്ത് ലൈനിങ് ആണ്. ലൈനിങ്ങും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. 299-ന്റെ ലൈനിങ് നോക്കിക്കേ, കണ്ടോ? ഇങ്ങനെയാണ് ഒലീവിയ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏത് എന്താ ടൈമിലും ഒലീവിയയുടെ കസ്റ്റമേഴ്സ് നമുക്കിങ്ങനെ നമ്മുടെ കൂടെ തന്നെ ഉള്ളത്. ഇതേ കണ്ടോ, ബോട്ടിൽ ഗ്രീൻ, നല്ല ഭംഗിയുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. അതിൽ വന്നിരിക്കുന്ന നെറ്റ് നോക്കിക്കേ, സൂപ്പറായിട്ടുള്ള നെറ്റാണ്. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. അടുത്തത് ദേ ഇതാണ് കേട്ടോ, നല്ല രസമായിട്ട് വരുന്ന പീച്ച്. എന്നാ ഭംഗിയെന്ന് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഇത് 299 രൂപയെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, വർത്തെന്ന് പറയാം, അല്ല അതിനപ്പുറം ഒരു വേർഡ് ഉണ്ടെങ്കിൽ ആ വേർഡ് യൂസ് ചെയ്യണം. കാരണം ദേ നോക്ക്, ആ ടോപ്പിൻ്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്. അടുത്തത് ദേ ഈ ഒരു ഷെയ്ഡാണ്. ഇതൊരു ഒലിവ് ഗ്രീനും, ഒലിവ് ഗ്രീനാണ്, ഡാർക്ക് ഒലിവ് ഗ്രീനിൽ ആ നെറ്റ് ഫാബ്രിക്കിൻ്റെ ഒലിവ് ഗ്രീൻ വന്നപ്പോഴേക്കും അത് എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കാരണം നമ്മുടെ വീഡിയോയ്ക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ടെന്ന് പറയുന്നത് ലൈക്കാണ്. ഈ ഒരു സമയത്ത് 4X 3XLകാരുടെ ഇത് കണ്ടോ, ഇതൊക്കെ എത്ര ഫാബ്രിക് വേണം നിങ്ങൾ തന്നെ നോക്ക്. ലൈനിങ്ങിനാണെങ്കിലും മെറ്റീരിയലിനാണെങ്കിലും സ്ലീവിനാണെങ്കിലും ഒക്കെ തന്നെ അത് വെറും 299 രൂപയ്ക്കാണ് കൊണ്ടുവരുന്നത്. കൈ കിട്ടുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ മനസ്സിലാക്കുക. ദേ നല്ല ഭംഗിയുള്ള നല്ലൊരു പീച്ച് കളറ്, നമുക്ക് ചർച്ചിലൊക്കെ കൊണ്ടുപോകാനാണെങ്കിലും അത്യാവശ്യം ഏജ്ഡായിട്ടുള്ളവർക്കൊക്കെ നല്ല ഭംഗിയിൽ നല്ല രസം, നല്ല ക്യൂട്ട് ഷെയ്ഡ്. അടുത്ത കളറ് ഗ്രേ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. നല്ല സൂപ്പർബായിട്ടുള്ള ഗ്രേ. ഇതൊക്കെ നോക്കിക്കേ, എന്നാ മെയിൻ നമ്മുടെ എന്താ പറയുന്നത് 1000ഉം 1250-ലും ഒക്കെ ഉപയോഗിക്കുന്ന സെയിം ജോർജറ്റ് തന്നെയാണ് ഈ 299-നും യൂസ് ചെയ്തിട്ടുള്ളത്. അടുത്തത് മെറൂൺ ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡ്, നല്ല നെറ്റ്, ഹെവി നെറ്റാണ് വന്നിട്ടുള്ളത്. അടുത്തത് ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ല സൂപ്പർബായിട്ടുള്ള ഒരു ഷെയ്ഡാണ് കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. അപ്പം നമ്മുടെ ഒലീവിയയിൽ ഇതുപോലെയാണ് സാധാരണക്കാരോടൊപ്പം നമ്മളെപ്പോഴും കൂടെയുണ്ട്. അപ്പോൾ ഉടനെ തന്നെ എറണാകുളത്തിൻ്റെ മണ്ണിലേക്ക് നമ്മുടെ ഒലീവിയയുടെ ഷോറൂം വരികയാണ്. എറണാകുളം MG റോഡിൽ നമ്മുടെ ഷോറൂമും അതുപോലെ തന്നെ കോൺവെൻറ്റ് ജംഗ്ഷനിൽ നമ്മുടെ ഓൺലൈൻ ഓഫീസും അതിനോടൊപ്പം തന്നെ നമുക്ക് കോൺവെൻറ്റ് ജംഗ്ഷൻ്റെ അടുത്തായിട്ട് തന്നെ നമ്മുടെ ഹോൾസെയിൽ പിന്നെ ഔട്ട്ലെറ്റുമാണ് വരുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒത്തിരി സന്തോഷം. അതുപോലെ തന്നെ ഉടനെ തന്നെ നമ്മുടെ ഓൺലൈനിൽ ചുരിദാർ മെറ്റീരിയൽസ് വരും. ഏത് മെറ്റീരിയലും ഒരൊറ്റ പ്രൈസ് മാത്രം 799. അപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ അന്ന് തൊട്ട് ഇന്ന് വരെ വന്നിട്ടുള്ളത്. ഇനി അങ്ങോട്ടാണെങ്കിലും ഞങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടൊപ്പം ഒലീവിയ കാണും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബായ്.